ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കോഴിക്കോട് ബീച്ചിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ഒരു avil milk ഉണ്ടാക്കാം. പെട്ടെന്ന് സിമ്പിളായിട്ട് അവരുണ്ടാക്കുന്ന രീതിയിലല്ല, നമ്മൾ ഒരു വ്യത്യസ്തമായ രീതിയിൽ പെട്ടെന്ന് ഒരു avil milk ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നമ്മൾ നോക്കാം. നമ്മളതിനായിട്ട് ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. നമുക്കത് പഴം നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ശകലം പാലൊഴിച്ചൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ അവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ അവിൽ വേണമെങ്കിൽ നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ വറുത്തെടുത്തില്ല, നമ്മൾ ലൈവായിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ച രീതിയിലുള്ള അവലാണ് എടുത്തിരിക്കുന്നത്. വീണ്ടും നമുക്ക് നമ്മുടെ പൊട്ടുകടല, പൊട്ടുപരിപ്പ് നമുക്കിതിലേക്ക് നല്ല തണുത്ത പാല്, നമുക്ക് ഐസ് കട്ട അവർ സാധാരണ ഐസ് ചീകിട്ടൊക്കെയാണ് അവർ നമുക്ക് ഉണ്ടാക്കി തരുന്നത്. പക്ഷേ നമ്മൾ ഐസ് ഇടുന്നില്ല, നമ്മൾ നല്ലപോലെ തണുത്ത പാലാണ് ഒഴിക്കുന്നത്. നമ്മൾ ആദ്യം പഞ്ചസാര ഇടാൻ മറന്നു പോയായിരുന്നു. നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ നല്ലപോലെ ഒന്ന് അടിച്ച് എടുക്കാം. അവലൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവൽ നമ്മൾ വാർത്തിട്ടാൽ അവൽ കട്ടിക്ക് തന്നെ കിടക്കും. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് തന്നെ നല്ലപോലെ മിക്സായിട്ട് നമുക്ക് കിട്ടും അവൽ. അപ്പോൾ നല്ലൊരു തിക്കായിട്ട് നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ Kozhikode style avil milk ready ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ avil milk ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അവലൊക്കെ നല്ലപോലെ അതിൻ്റെ അകത്ത് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ടേസ്റ്റൊക്കെ വന്നപ്പോഴത്തേക്കും ഒരു പ്രത്യേക രുചിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. പിന്നെ ചൂടുകാലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ചൂടുകാലത്ത് നല്ലപോലെ കുടിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഡ്രിങ്കാണ് ഈ avil milk. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.